ചെറുപ്പകാലത്ത് ഈ കിളിത്തട്ട് കളിയിൽ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു.
ആ കിളിത്തട്ട് കളി, വോളിബോൾ അതുപോലുള്ള കളികളിലെല്ലാം പങ്കെടുക്കുമായിരുന്നു.
ഇപ്പോൾ എങ്ങനെയാണ് സ്പോർട്സിനോടുള്ള
സ്പോർട്സിനെ കാണുമ്പോൾ താല്പര്യമുണ്ടെന്നുള്ളതല്ലാതെ കളിക്കാനൊന്നും സമയം കിട്ടാറില്ല.
ഈ ഫുട്ബോള് വേൾഡ് കപ്പെല്ലാം കണ്ടിരുന്നു?
ആ, എല്ലാം കാണാറുണ്ട്.
ഇപ്പോഴും ഈ വ്യായാമ മുറകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും
എല്ലാം സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് അത് ആ ടച്ച് ഇതുവരെയായിട്ട് വിട്ടിട്ടില്ല.
ഇല്ല.
അപ്പോൾ ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുറത്ത് ഇറങ്ങി സംസാരിക്കാം. ഒരു ചെയിൻ സ്മോക്കറാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ, ആയിരുന്നു.
ആയിരുന്നു.
Once upon a time.
അത് എങ്ങനെ നിർത്താനുണ്ടായ കാര്യം എന്താണ്?
ഞാൻ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയപ്പോഴാണ് അവർ തരുന്ന ഭക്ഷണവും മറ്റുമൊക്കെ
ആ ആ
കഴിക്കുന്നതിനിടയിൽ ബീഡി വലി തുടങ്ങി.
ഉം.
പിന്നെ അത് സിഗരറ്റായി.
ഉം.
അത് ഒന്ന് കഴിയുമ്പോഴേക്ക് മറ്റൊന്ന്
ആ
എടുക്കലായി.
ആ
അത് തുടർച്ചയായി വന്നതിനെ തുടർന്ന് ആസ്മ പിടിപെട്ടു.
ഉം.
ആസ്മ പിടിപെട്ട് ഒരു മാസത്തോളം പനിയും ചുമയുമായിട്ട്
ഉം.
കഴിയാനിടയായി.
ആ
അങ്ങനെ ചികിത്സിക്കുന്നതിനിടയിൽ
ഉം.
ഡോക്ടർ ഉപദേശിച്ചു,
ഉം.
വലി നിർത്തിയാൽ തിരക്കേടില്ല എന്ന്.
ഉം. അതിപ്പോൾ എത്ര കൊല്ലമായി?
അതൊരു 10, 60, 65 കൊല്ലമായി.
കൊല്ലമായി. ഒരു ദിവസം എത്ര സിഗരറ്റ് വരെ വലിച്ചിരുന്നു?
ആ, അതൊരു 10ഉം 15ഉം ഒക്കെ വലിക്കുമായിരുന്നു.
15 സിഗരറ്റ് വരെ ഒരു ദിവസം വലിച്ചിരുന്നു.